ലൈംഗികാരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിയിൽ ഉറച്ച് ഹൈക്കമാൻഡ്. അന്തിമ തീരുമാനം അറിയിക്കാൻ ഹൈക്കമാൻഡ് KPCCയോട് ആവശ്യപ്പെട്ടു. രാഹുലിനെതിരായ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും രാജി സംബന്ധിച്ച കൂടിയാലോചനകൾ പുരോഗമിക്കുകയാണെന്നും സൂചന നൽകി KC Venugopal. അതേസമയം രാജിക്ക് പിന്നാലെയുണ്ടാകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടി ഉണ്ടായേക്കുമെന്ന ആശങ്കയും ഉണ്ട്. സ്വാതിയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ.
ഭദ്ര, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ലൈംഗിക അതിക്രമ ആരോപണങ്ങളിൽ കടുത്ത സമ്മർദ്ദത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. KPCCയുടെ നേതൃത്വം തന്നെ നേരിട്ട് ഹൈക്കമാൻഡുമായി ഇത് സംബന്ധിച്ച വിവരങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. രാജിക്കപ്പുറത്തേക്ക് ഈ കോൺഗ്രസിന്റെ മുഖച്ഛായയെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനങ്ങളും എടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ മുതിർന്ന നേതാക്കളടക്കം പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കേണ്ടതില്ല എന്നുള്ള അന്തിമ തീരുമാനത്തിലേക്ക് KPCC എത്തിയിട്ടുണ്ട്. ഇക്കാര്യം AICC ഉൾപ്പെടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. KC Venugopal ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഘട്ടത്തിൽ പോലും ചൂണ്ടിക്കാണിച്ചത് ആ രാജി എന്തായാലും രാജി പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള സൂചന തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ വിഷയങ്ങളെ ഗൗരവമായി തന്നെയാണ് പാർട്ടി നേതൃത്വം നോക്കിക്കാണുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെയും വരാനിരിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയെ വെട്ടിലാക്കുന്ന ഒരു തീരുമാനങ്ങളും ഉണ്ടാകേണ്ടതില്ല. പാർട്ടിക്ക് കടുത്ത തിരിച്ചടി ഉണ്ടാക്കുന്ന തീരുമാനമായിരിക്കും രാജിയിലേക്ക് പോയില്ലെങ്കിൽ ഉണ്ടാവുക എന്നുള്ള ബോധ്യത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗൗരവമായി തന്നെയാണ് കാണുന്നത്. ഉടൻ ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ് KC Venugopal ഇന്ന് ദില്ലിയിൽ പ്രതികരിച്ചിട്ടുള്ളത്.
വളരെ ഗൗരവതരമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ ഇത്തരം കാര്യങ്ങളിൽ എന്താണ് പാർട്ടിയുടെ തീരുമാനമെന്ന് നിങ്ങളെ അറിയിക്കും.
രാഹുൽ രാജിവെക്കേണ്ടി വരുമോ?
ഞാൻ പറഞ്ഞതെല്ലാം ഉണ്ട്.
KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ AICCയെ ധരിപ്പിച്ചതിന് പിന്നാലെ തന്നെ ഇതിലൊരു അന്തിമ തീരുമാനം എടുക്കേണ്ടത് KPCC ആണ് എന്നുള്ളതാണ് KC വേണുഗോപാലും അത് സംബന്ധിച്ച AICC വൃത്തങ്ങളും അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയകാര്യ സമിതിയിലടക്കം ഇത് സംബന്ധിച്ചൊരു ചർച്ച നടക്കണമെന്നും മുതിർന്ന നേതാക്കളുടെയൊക്കെയും അഭിപ്രായം ഈ വിഷയത്തിൽ തേടിക്കൊണ്ടൊരു അന്തിമ പൊതുധാരണയിലേക്ക് എത്തണമെന്നുള്ളതാണ് ഹൈക്കമാൻഡ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും രാജി സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം AICC എന്തായാലും പ്രഖ്യാപിക്കുക എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അതോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസിന് ഇനി രാഹുലിനെ സംരക്ഷിക്കേണ്ടതില്ല എന്നുള്ളൊരു പൊതുധാരണയിലേക്ക് AICCയും KPCCയും എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ നടത്തേണ്ടതില്ല. മാത്രമല്ല, തുടരെ ഉണ്ടാവുന്ന ലൈംഗിക അതിക്രമങ്ങൾ അത് സംബന്ധിച്ച പരാതികളൊക്കെയും ഗൗരവകരമായി തന്നെയാണ് AICC ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. രാഷ്ട്രീയകാര്യ സമിതി ചേർന്നതിന് ശേഷം ഇതിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് ദില്ലിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്.